Hi friend, Sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ബീഫ് കറിയാണ് വെക്കാൻ പോകുന്നത്. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് വഴറ്റാം. ചെറുതീയിലിരുന്ന് വേണം വഴറ്റാൻ. എല്ലാ കൂട്ടുകാരും sunu_vlogzz channel കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. തേങ്ങാക്കൊത്ത് ഞാൻ ആദ്യമേ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ തുടർന്ന് എല്ലാ വീഡിയോസും കാണണം. വഴറ്റി കൊടുക്കാം. വഴറ്റിയ ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ നാല് സൈഡും ഇളക്കി കൊടുക്കണം. ആവശ്യമായ മസാലകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കായപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് തേങ്ങാക്കൊത്ത് വറുത്തതാണ്. അത് തേങ്ങാക്കൊത്തിടുന്നത് നല്ല രുചിയാണ്. കരിയാപ്പില ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ബീഫ് കറി ഇഷ്ടമില്ലാത്ത ആരുമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ് ബീഫ് കറി. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നാല് സൈഡും ചെറുതീയിലിരുന്ന് വേണം അത് ഇളക്കി കൊടുക്കാൻ. അല്ലെങ്കിൽ തീ കൂട്ടിയിട്ടാൽ അത് അടുക്കി പിടിക്കാൻ ചാൻസ്. ഒരു തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. നല്ല രുചികരമാണ് തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർക്കുന്നത് നല്ല രുചിയാണ്. ബീഫ് കറി വെക്കുമ്പോൾ തക്കാളിപ്പഴം ചേർക്കുന്നത് നല്ലതാണ്. ബീഫ് കറി വെക്കുമ്പോൾ തക്കാളി ചേർക്കുമ്പം ഒന്നുകൂടെ അത് കറിക്കൊരു കുറുകിയൊരു വരും. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ കുറുകി വരുമ്പോൾ മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. മസാല ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. പച്ചപ്പൊടി മണം മാറുന്നിടം വരെ ഇളക്കി കൊടുത്ത ശേഷം മസാലകളുടെ പച്ചപ്പൊടി മണം മാറുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇളക്കി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് ആ മസാലകളെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. മസാല എല്ലാം ഇളക്കി ചേർത്തു. ഇളക്കിയ ശേഷം നമുക്ക് ഈ അരപ്പ് നമുക്ക് വെന്ത ഇറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കണം. പകുതി വേവ് ആയിട്ടുണ്ട് ബീഫ്. എടുത്തു വച്ചിരിക്കുന്ന ബീഫിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് ഇളക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. എല്ലാ സൈഡും നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം ആവശ്യമായ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. അരമണിക്കൂർ അവിടെ ഇരുന്ന് വേകട്ടെ. അരമണിക്കൂർ വെന്ത ശേഷം സ്വാദിഷ്ടമായ beef curry ready. Thank you all.